കണ്ണൂരിൻറെ തീരദേശ മേഖലകളിൽ കടലാക്രമണം രൂക്ഷം. തയ്യിൽ, മൈതാനപ്പള്ളി ഭാഗങ്ങളിൽ ഉയർന്ന തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. തീരദേശവാസികളോട് ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കലിതുള്ളുകയാണ് കടൽ, ആഞ്ഞടിക്കുകയാണ് തിരമാലകൾ. കടൽ ഭിത്തിക്കും ഉയരെ പൊങ്ങി മറിയുകയാണ് തിരമാലകൾ. അർദ്ധരാത്രി ആരംഭിച്ച കടലാക്രമണം തീരദേശ മേഖലകളിൽ തുടരുകയാണ്. തയ്യിൽ, മൈതാനപ്പള്ളി ഭാഗങ്ങളിലാണ് കടലാക്രമണം രൂക്ഷം. നൂറോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് തിങ്ങിത്താമസിക്കുന്നത്. കടലാക്രമണം രൂക്ഷമായതോടെ പലരും ബന്ധുവീടുകളിലേക്ക് മാറി. കടലാക്രമണത്തിൽ പല വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു.
ഇന്നലെ രാത്രി നല്ല പകൽ പിന്നെയും കുറച്ച് ശ്വാസമുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കിടക്കാൻ കഴിയില്ല.
ഇത് പിന്നെ എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
നാശനഷ്ടം ഒരുവിധം പുരക്കലുണ്ട്.
മത്സ്യത്തൊഴിലാളി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി തീരദേശത്തുള്ളവർക്ക് വീട് വെക്കാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തുക മതിയാവില്ല ഭൂമി വാങ്ങി വീട് വെക്കാൻ. ഇവർക്ക് മുന്നിൽ മറ്റു വഴികളുമില്ല.
നിങ്ങൾ പത്ത് ലക്ഷം തന്നിട്ട് നിങ്ങൾ നമുക്ക് കാട്ടി തന്നെ ഒരു ഒരു ലക്ഷം റുപ്യക്ക് ഭൂമി കിട്ടും. നമ്മളെല്ലാം ഇപ്പോൾ മത്സ്യപ്പെട്ടിനടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് ഞാൻ കാട്ടിക്കൊടുത്തൊരു സ്ഥലം നിങ്ങൾ അത് നിങ്ങൾക്ക് ഇവിടെ പറ്റൂല. എന്നിട്ട് ഞമ്മ രണ്ട് റുപ്യ രണ്ടര റുപ്യക്കല്ല സ്ഥലം എടുത്തേ. നിങ്ങൾ പത്ത് ലക്ഷം തന്നാൽ മൂന്ന് സെന്റ് സ്ഥലം എടുക്കണോ? ഏഴ് ലക്ഷം റുപ്യ എന്നാൽ ഈ കടൽപ്പണിക്കാർ രണ്ടര ലക്ഷം റുപ്യക്ക് എന്താ വീടെടുക്കുക? അത് കഴിയോ?
കടൽക്ഷോഭം കാരണം മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ബീച്ചുകളിലേക്കും പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. KANNUR one, Kannur.
Kannur Cooperative Urban Bank.